Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയേഷ് അശ്വതിയെ ഒരു ഗോഡൌണിൽ കണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. എവിടെ നോക്കിയിട്ടും രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടേക്ക് ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഫോൺ ഇരിക്കുന്നത് അശ്വതി കാണുന്നത്. ഒരു പ്രതീക്ഷയോടെ ആ ഫോണിലേക്ക് നോക്കുന്നു. ജയേഷ് വരുന്നോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് അരുണിനെ വിളിക്കാം. അങ്ങനെ അരുണിനെ വിളിക്കുകയാണ് അശ്വതി. അരുൺ ഫോൺ എടുക്കുന്നു. അഭിരാമിയാണല്ലോ വിളിക്കുന്നത്. ഹലോ അഭി എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് അരുൺ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ജയേഷ് ആ ഫോൺ പിടിച്ചു വാങ്ങി. ഫോൺ നോക്കിയിട്ട് ജയേഷ് ചിരിച്ചുകൊണ്ട് പറയുന്നു, അഭിരാമി ഇത് അവളാണ് അശ്വതി അല്ലേ? ജയേഷ് ആ ഫോണിങ് താ ജയേഷേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അടങ്ങിയിരിയടാ, ഇത് പോലീസ് സ്റ്റേഷനാണ്, എല്ല് വെള്ളമാവും. അഭിരാമി നീ ഇവിടെ വന്നപ്പോഴും ആ പേരാ പറഞ്ഞത്. എന്റെ അഭി അഭിരാമി എവിടെ എന്നല്ലേ നീ എന്നോട് ചോദിച്ചത്, ശരിയല്ലേ? അഭിരാമി അശ്വതിക്ക് നീ ഇട്ടിരിക്കുന്ന ഓമന പേരാണല്ലേ എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ അരുൺ ദേഷ്യത്തോടെ പറയുന്നു, ജയേഷേ ഫോണിങ് തരാൻ. അയ്യോ പ്രിയപ്പെട്ടവളെ പറ്റി പറഞ്ഞപ്പോ നിന്റെ മുഖം കണ്ടോ, സഹിക്കുന്നില്ല എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ജയേഷേ അവൾ എവിടെയാണെന്ന് എനിക്കറിയണം. അശ്വതിയെ നീ എവിടേക്കാ കൊണ്ടുപോയത്? പോലീസ് സ്റ്റേഷനിലെ എസ് ഐയെ ചോദ്യം ചെയ്യാൻ നീ ആയോടാ എന്ന് ജയേഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. ദേ നിന്റെ പോലീസിന്റെ അധികാരം കാണിച്ച് എന്റെ നാവടപ്പിക്കാൻ ശ്രമിക്കേണ്ട നീ. എസ് ഐക്ക് മുകളിൽ പല ഓഫീസേഴ്സും ഉണ്ട്. ഈ രാജ്യത്ത് നിയമമുണ്ട്, അത് നീ മറക്കണ്ട. വീണ്ടും ജയേഷ് ദേഷ്യത്തോടെ അരുണിനോട് ചോദിക്കുന്നു, നീ എന്താ എന്നെ നിയമം പഠിപ്പിക്കുന്നോടാ? വെറുതെ നീ എന്നെ പ്രഷർ കേറ്റല്ലേ? അടങ്ങി നിക്ക്. നിന്റെ അഭി എനിക്ക് ശരിക്കൊന്ന് കാണണം. പിന്നെ നമുക്ക് തമ്മിലൊന്ന് കാണണം കാണണം. ഇത് കേട്ട് അരുൺ പറയുന്നു, അഭിയെ നീ വെറുതെ വിട്ടേക്ക്, ഇല്ലെങ്കിൽ ജയേഷേ നിന്നെ ഞാൻ കൊല്ലും. അതിന് നീ ഇതിൽ നിന്ന് പുറത്തിറങ്ങണ്ടേടാ എന്ന് പറഞ്ഞ് ജയേഷ് അഹങ്കാരത്തോടെ വെല്ലുവിളിച്ച് അവിടെ നിന്ന് പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ അരുണും നിൽക്കുന്നു. അഖിയെ ഒന്ന് വിവരം അറിയിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ഒന്ന് ചെയ്യാ? എന്നാൽ അശ്വതി ഉടൻ തന്നെ അരുണിനെ വീണ്ടും വിളിച്ചു. എത്ര തവണ വിളിച്ചു, അരുൺ എന്താ ഫോൺ എടുക്കാത്ത എന്ന് പറഞ്ഞ് അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്റെ ഈശ്വര? ശ്യാമയെ വിളിച്ച് വിവരം പറയാം. അങ്ങനെ ശ്യാമയെ വിളിക്കാൻ തുടങ്ങുകയാണ് അശ്വതി. ഇതേ സമയം ശ്യാമയും ശ്രീകുട്ടിയും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമയ്ക്ക് കോൾ ചെയ്തിരിക്കുകയാണ് അശ്വതി. ശ്യാമയെ ഞാൻ എന്ന് പറഞ്ഞ് ഉണ്ടായ സംഭവങ്ങളെല്ലാം അശ്വതി ശ്യാമയോട് പറയുന്നു. ശ്യാമ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടിയുമായിട്ട്. ജയേഷ് തന്നെ ഉപദ്രവിച്ച കാര്യവും താനിപ്പോൾ ഒരു ഗോഡൌണിലാണെന്നുള്ള കാര്യവും പിന്നെ തന്റെ ഫോൺ കിട്ടിയ കാര്യവും എല്ലാം പറയുകയാണ് അശ്വതി. ചേച്ചി കറക്റ്റ് സ്ഥലം എവിടെയാണ് എവിടെയാണ് എന്ന് നോക്കി പറയാമോ എന്ന് ചോദിക്കുന്നു. എനിക്ക് ശരിക്കും സ്ഥലം അറിയില്ല, ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ശ്യാമേ, ഇല്ലെങ്കിൽ ജയേഷ് എന്നെ എന്ന് പറഞ്ഞ് അശ്വതി പൊട്ടിക്കരയുന്നു. ചേച്ചി ചേച്ചി കരയല്ലേ ചേച്ചി, ടെൻഷൻ അടിക്കണ്ട, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് ശ്യാമ പറയുന്നു. ചേച്ചി ഒന്നും സംഭവിക്കില്ല, എങ്ങനെയും ഞാൻ രക്ഷിക്കും, ഞാനും അഖിൽ സാറും അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞ അശ്വതിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ശ്യാമ. പിന്നെ ആ ലൊക്കേഷൻ അയച്ചു തരാനും പറയുന്നുണ്ട് ശ്യാമ. ലൊക്കേഷൻ ഞാൻ ഇപ്പോൾ അയച്ചു തരാം എന്ന് പറഞ്ഞ് ശ്യാ ശ്യാമയ്ക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ് അശ്വതി. ശ്രീകുട്ടി അശ്വതി ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമേച്ചി അതെന്റെ അമ്മയല്ലേ? എന്റെ അമ്മ എവിടെയാണ്?
എന്ന് പറഞ്ഞ് ശ്രീകുട്ടി വീണ്ടും കരയുന്നു. ശ്രീകുട്ടിയെ ശ്യാമ സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അശ്വതി ശ്യാമയ്ക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അഖിൽ സാറിന് ഞാനതൊന്ന് അയച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കുന്നു, ഫോൺ വിളിച്ചാൽ ജയേഷ് ശ്രദ്ധിക്കും, മെസ്സേജ് അയച്ചു കൊടുക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ശ്യാമ അഖിലിന് മെസ്സേജ് അയച്ചു. അഖിൽ ആ മെസ്സേജ് നോക്കി. അശ്വതി ചേച്ചിയെ ജയേഷ് ഒരു രഹസ്യ താവളത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ലൊക്കേഷൻ ഞാൻ അയച്ചിട്ടുണ്ടെന്നും അഖിൽ പറഞ്ഞു. ഇത് കണ്ട് ടെൻഷനോടെ അഖിൽ വിചാരിക്കുന്നു, ഒളിത്താവളത്തിലോ? ശേഷം ശ്യാമ ഡ്രൈവറിനോട് പറയുന്നു, ചേട്ടാ നമുക്ക് വേറൊരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോണം, ചേട്ടൻ ഒന്ന് വണ്ടി തിരിക്കാമോ? ഈ വിവരം എന്തായാലും അരുണേട്ടനെ അറിയിക്കണമെന്ന് അഖിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കോൺസ്റ്റബിൾ അഖിലിനെ തടയുന്നുണ്ട്. അകത്ത് കിടക്കുന്ന അരുൺ എന്ന് പറയുന്ന ആളെ കാണാനാണെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റില്ലെന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ഒരു അത്യാവശ്യ കാര്യം പറയാനാണെന്ന് അഖിൽ വീണ്ടും പറഞ്ഞപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, എന്താ കാര്യം എന്നോട് പറ, ഞാൻ പറയാം എന്ന് കോൺസ്റ്റബിൾ. അരുണിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അടുത്തേക്ക് ആരെയും കടത്തി വിടരുത് എന്നും എസ് ഐ സാറിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് കോൺസ്റ്റബിൾ വീണ്ടും പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അതിന് അരുണേട്ടൻ ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ അത് എനിക്കറിയത്തില്ലെന്ന് കോൺസ്റ്റബിൾ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എസ് ഐ സാറിനോട് സംസാരിക്കുക, അരുണിനെ കാണാൻ എന്തായാലും പറ്റില്ല. അതെ, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, എസ് ഐ സാറ് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റൂ. അഖിൽ വിചാരിക്കുന്നു, എന്തായാലും അരുണേട്ടന്റെ ഫോണിൽ അശ്വതി ചേച്ചിയുടെ കാര്യം ഒന്ന് മെസ്സേജ് അയച്ചേക്കാം, സമയം പോലെ അരുണേട്ടൻ നോക്കിക്കോളും, എങ്ങനെയും അശ്വതി ചേച്ചിയെ രക്ഷിക്കണമെന്നും വിചാരിക്കുന്നുണ്ട്. ശ്യാമ പോയിക്കൊണ്ടിരുന്ന ആ ഓട്ടോ പെട്ടെന്ന് ഓഫായി പോവുകയാണ്. ചേട്ടാ ഒന്നുകൂടി ഒന്ന് നോക്കൂ, അത്രയ്ക്ക് അത്യാവശ്യമാണെന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, എന്ത് അത്യാവശ്യമാണെങ്കിലും വണ്ടി സ്റ്റാർട്ടാവാതെ പറ്റുമോ? എന്റെ ഈശ്വര, ഇത് എന്തൊരു പരീക്ഷണമാ, അശ്വതി ചേച്ചി എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ എന്നൊക്കെ അശ്വതി ശ്യാമ വിചാരിക്കുന്നു. എന്നിട്ട് മോളോട് പറയുന്നുണ്ട്, മറ്റൊരു ഓട്ടോ വിളിച്ച് മോളെ ഞാൻ ഓഫീസിലേക്ക് വിട്ടേക്കാം, ഞാൻ മോളുടെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണെന്ന്. അത് പറ്റില്ല, ഞാനും വരുന്നു എന്ന് ശ്രീകുട്ടി. മോളെ ആദ്യം ഞാൻ പറയുന്നത് മോളൊന്ന് കേക്ക്, മോൾ ഓഫീസിൽ ചെന്ന് മുത്തശ്ശനോട് രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയണം, അരുണങ്കിൾ സ്റ്റേഷനിലാണെന്നുള്ള കാര്യവും പറയണം, മറ്റാരോടും ഒന്നും പറയരുത്, എല്ലാം മുത്തശ്ശനോട് മാത്രമേ പറയാവൂ എന്നും ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് ആ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓട്ടോ കൂലിയും കൊടുത്തു. അടുത്ത ഓട്ടോ നോക്കി നിൽക്കുകയാണ് ശ്യാമ. എന്നാൽ ശ്യാമയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം വരുന്നുണ്ട്. എന്താ പറ്റിയ ശ്യാമേച്ചി, ശ്യാമേച്ചി എന്താ പറ്റിയത് എന്നൊക്കെ ടെൻഷനോടെ ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. അവിടേക്ക് ഒരു ഓട്ടോ എത്തി. ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുകയാണ് ശ്യാമ. ഒരു ഓട്ടോയിൽ ശ്രീകുട്ടിയെ കയറ്റി വിടുകയാണ് ശ്യാമ. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ശ്യാമയുടെ തലകറക്കം ഇപ്പോഴും മാറിയിട്ടില്ല. വയറും വേദന എടുക്കുന്നു. ശ്രീകുട്ടി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓഫീസിലെത്തിയ ശ്രീകുട്ടി പെട്ടെന്ന് തന്നെ ധൃതിയോടെ വർമ്മയുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റി തടയുന്നു. മീറ്റിംഗ് നടക്കുകയാണ് മോളെ, അങ്ങോട്ടെങ്ങും പോവല്ലേ എന്ന്, ഒരു അത്യാവശ്യ കാര്യം പറയാനാണ് എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ആരോട്, വർമ്മ സാറിനോടോ എന്ന്. അതെ, ഇപ്പൊ പറ്റില്ല, മീറ്റിംഗ് നടക്കട്ടെ എന്ന് വീണ്ടും സെക്യൂരിറ്റി പറയുന്നുണ്ട്. അത് പറ്റില്ല, അത്യാവശ്യ കാര്യമാണെന്ന് വീണ്ടും പറയുകയാണ് ശ്രീകുട്ടി.
എന്ത് പറഞ്ഞാലും ഇപ്പോ കാണാൻ പറ്റില്ലെന്ന് വീണ്ടും സെക്യൂരിറ്റി. എനിക്കൊരു കാര്യം പറയണമെന്ന് വാശി പിടിക്കുകയാണ് ശ്രീകുട്ടി. ആ സമയം അവിടേക്ക് വസുന്ധര വന്നു. മോളെ ശ്രീകുട്ടി, നീ എന്താ ഇവിടെയെന്ന് വസുന്ധര ചോദിക്കുന്നു. മുത്തശ്ശി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി വസുന്ധരയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ എന്ന് പറഞ്ഞ് കാര്യം തിരക്കുകയാണ് വസുന്ധര. മുത്തശ്ശി, എനിക്ക് മുത്തശ്ശിയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, മോളെങ്ങനെയാ ഇവിടെ വന്നത്? ആരാ മോളെ ഇവിടെ എത്തിച്ചത്? ഞാൻ തനിച്ച് വന്നതാണെന്ന് ശ്രീകുട്ടി. ഒരു വലിയ സംഭവം നടന്നു, അത് മുത്തശ്ശനോട് പറയാൻ ശ്യാമേച്ചിയാണ് പറഞ്ഞത്. എന്താ കാര്യം പറയുന്നു വസുന്ധര. മുത്തശ്ശനോട് പറയാനാ ശ്യാമേച്ചി പറഞ്ഞത് എന്ന് ശ്രീകുട്ടി വീണ്ടും പറയുന്നു. ആയിക്കോട്ടെ, അത്യാവശ്യ കാര്യമാണെങ്കിൽ എന്നോട് പറയേ, വേണ്ടത് ഞാൻ ചെയ്തോളാമെന്ന് വസുന്ധര. ആദ്യം ഒരു പരിങ്ങലോടെ നിൽക്കുകയാണ് ശ്രീകുട്ടി. മുത്തശ്ശിയല്ലേ ചോദിക്കുന്നത്, എന്നോട് പറയുന്ന വീണ്ടും നിർബന്ധിച്ച് ചോദിക്കുകയാണ് വസുന്ധര. മുത്തശ്ശിയോട് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു പരിങ്ങലോടെ ശ്രീകുട്ടി നിൽക്കുന്നു. മോളുടെ മുത്തശ്ശിയല്ലേ, എന്നോട് പറയേ എന്ന് വീണ്ടും വസുന്ധര ചോദിക്കുന്നു. മുത്തശ്ശി, എൻ്റെ അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോയി, ഞാനും അരുണങ്ങളും അവിടെ ചെന്നപ്പോഴാ കാണുന്നത് എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ടെൻഷനോടെ വസുന്ധര വിചാരിക്കുന്നു, അരുൺ അശ്വതിയെ കണ്ടെത്തിയോ എന്ന്. അപ്പോ ശ്രീകുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ എന്റെ ഈശ്വര? ആ എസ് ഐ അരുണങ്കിളിനെയും സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ വന്ന് ശ്യാമേച്ചിയാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നെ ശ്രീകുട്ടി പറയുന്നു. എന്നിട്ട് ശ്യാമ എവിടെയെന്ന് വസുന്ധര ചോദിച്ചപ്പോൾ കാര്യങ്ങൾ എല്ലാ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ശ്രീകുട്ടി വസുന്ധരയോട് പറയുന്നു. എങ്ങനെയെങ്കിലും അരുണങ്കിളിനെയും എന്റെ അമ്മയെയും രക്ഷിക്കണം മുത്തശ്ശി എന്ന് വസുന്ധരയോട് ശ്രീകുട്ടി പറയുന്നുണ്ട്. മോൾ ഇവിടെ നിൽക്കുക, ഞാൻ മുത്തശ്ശനോട് ഒന്ന് സംസാരിക്കട്ടെ, പേടിക്കണ്ട കേട്ടോ, നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞ് വസുന്ധര വർമ്മയുടെ മുറിയിലേക്ക് പോകുന്നു. എന്നാൽ ശ്യാമയ്ക്ക് ഈ സമയം നടക്കാനും കഴിയുന്നില്ല, വയർവേദനയും തലകറക്കവും. ശ്യാമ ഉടൻ അഖിലിനെ ഫോൺ ചെയ്തു. ഹലോ ശ്യാമയെ, ഓഫീസിലെത്തിയോ എന്ന് ചോദിക്കുന്നു. ശ്രീകുട്ടിയെ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ട കാര്യം ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. പിന്നെ എനിക്കെന്തോ ഒരു സുഖമില്ലാത്തതുപോലെ എന്നും പറയുന്നു. നീ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാമെന്ന് ശ്യാമ അഖിൽ പറയും. അത് സാരമില്ല, ഞാൻ ചേച്ചി ഉള്ളിടത്തേക്ക് പോവുകയാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. ഇപ്പോൾ അശ്വതി ചേച്ചിയാണ് പ്രധാനം. എന്നാലും ശ്യാമ എന്ന് പറഞ്ഞ് അഖിൽ ടെൻഷനോടെ ഇരിക്കുന്നു. അവിടെ എന്താണ് സിറ്റുവേഷൻ എന്നറിയില്ല, മുൻപേ താൻ ഓടിച്ചെന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്, ഞാൻ വേഗം എത്താം എന്നും അഖിൽ പറയുന്നുണ്ട്. സാറ് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഫോണും വെച്ചു. വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോവുകയാണ് അഖിലും. ഒരു ഓട്ടോ കാത്തു നിൽക്കുകയാണ് ശ്യാമ. ആ സമയം അവിടേക്കൊരു ഓട്ടോ എത്തി. ഇതേ സമയം സെല്ലിനുള്ളിൽ ടെൻഷനോടെ നിൽക്കുകയാണ് അരുൺ. ജയേഷിനെ അവിടെ കാണുന്നു. ജയേഷെ, എന്നെ തുറന്നുവിട്, എന്നെ ഒന്ന് തുറന്നുവിട് എന്നൊക്കെ ഒരുപാട് തവണ അരുൺ പറയുന്നുണ്ട്. അഹങ്കാരത്തോടെ അഖിൽ അരുണിന് മുന്നിൽ നിന്നുകൊണ്ട് ജയേഷ് പറയുന്നു, എന്തിനാണെന്ന്. ദേ ജയേഷെ, എന്നെ തുറന്നുവിടാനാ നിന്നോട് പറഞ്ഞത്. ദേ മര്യാദയ്ക്ക് എന്നെ ഇവിടെ നിന്ന് തുറന്നുവിട്, തുറന്നുവിടും എനിക്ക് ഇഷ്ടമുള്ളപ്പോ. ഇവിടെ നിന്നിറങ്ങിയിട്ട് നിനക്ക് ഹീറോ കളിക്കാനല്ലേ, വീരനായകൻ നായികയെ രക്ഷിച്ചു അതിനല്ലേ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ അരുൺ ചോദിക്കുന്നുണ്ട്, എന്റെ അഭിയെ നീ എവിടേക്കാ കൊണ്ടുപോയത്? അവളെ ഞാൻ സുരക്ഷിതമായി പാർപ്പിച്ചിരിക്കുകയാണ് എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജയേഷ് ഡോ എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ പറയുകയാണ് അരുൺ. അവളെ ഞാൻ ശരിക്കും ഒന്ന് കാണാൻ പോവാണ്, എന്റെ ആഗ്രഹം തീർക്കാൻ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അരുൺ ജയേഷിനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇവിടെ കിടന്ന് ചാടിയിട്ട് ഒരു കാര്യമില്ല, ഞാൻ പറയാതെ നിന്നെ ഇവിടെ നിന്ന് ആരും തുറന്നു വിടില്ല, ഇത് പോലീസ് സ്റ്റേഷനാണ്, ദേ നിന്റെ അധികാരത്തിന്റെ ഹുങ്ക് അത് നീ എന്നോട് കാണിക്കരുത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ കാണിക്കൂടാ കാണിക്കും, നിന്നോട് ഞാൻ കാണിക്കൂന്ന് ജയേഷ്.
നീ പറഞ്ഞ അധികാരത്തിന്റെ ഹുങ്ക് ഞാൻ കാണിക്കും. ഓ, സമയം വൈകി. എന്നെയും കാത്ത് നിന്റെ അഭി മുഷിഞ്ഞിട്ടുണ്ടാകും. ഞാൻ ഒന്ന് ചെന്ന് ശരിക്കും അവളെ ഒന്ന് ആശ്വസിപ്പിക്കട്ടെ എന്നൊക്കെ ജയേഷ് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ജയേഷിനെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അരുണിനെ ജയേഷ് വിടുന്നില്ല. പേടിക്കണ്ട, നിനക്കുള്ളത് ഞാൻ വന്നിട്ട് തരാമെന്നും പറയുന്നു. പിള്ളേച്ച വലിയ പുള്ളിയാണ്, അതേ പ്രത്യേകം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞൊരു കോൺസ്റ്റബിളിനടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ജയേഷ് അവിടെ നിന്ന് പോകുന്നത്. ജയേഷിനെ ദേഷ്യത്തോടെ അരുൺ നോക്കുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് വസുന്ധരയും വർമ്മയും ശ്രീകുട്ടിയും എത്തി. ആരടാ ഇവരെയൊക്കെ ഇങ്ങോട്ട് കടത്തിവിട്ടത് എന്ന് കോൺസ്റ്റബിളിനോട് ജയേഷ് ചോദിക്കുന്നുണ്ട്. അമ്മയും അച്ഛനെയും കണ്ട സമാധാനത്തിൽ അരുൺ നിൽക്കുന്നു. എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. അരുൺ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവനെ നിങ്ങൾ ലോക്കപ്പിൽ അടച്ചിരിക്കുന്നത് എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട് ജയേഷിനോട്. സ്റ്റേഷനിൽ കയറി സബ് ഇൻസ്പെക്ടറിനെയും പോലീസുകാരെയും ആക്രമിച്ചു എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അച്ഛാ, ഇയാൾ മനഃപൂർവ്വമാണ് ഇത് ചെയ്യുന്നത്. പോലീസ് പിടിച്ചുകൊണ്ട് പോയ ശ്രീകുട്ടിയുടെ അമ്മയെ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടില്ല. അത് ഞാൻ ചോദിച്ചതിനാണ്. ഇത് കേട്ട് ജയേഷ് പറയുന്നു, കേട്ടല്ലോ, ഈ പറയുന്നവൾ എവിടെയാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അറിയില്ലെന്ന് പറഞ്ഞു. ഞാൻ അറിയില്ലെന്ന് പറയാ അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ പറയുന്നത്? ശ്രീകുട്ടിയുടെ അമ്മയെ ഒളിപ്പിച്ചു വെച്ചിട്ട് വീണ്ടും കള്ളം പറയാണ് അച്ഛാ എന്ന് അരുൺ വീണ്ടും പറയുന്നുണ്ട്. ദേ കണ്ടില്ലേ, ദേഷ്യം കണ്ടില്ലേ, ഈ ദേഷ്യം എന്നോട് കാണിച്ചു. ദേ പിടിച്ചു മാറ്റാൻ വന്ന പോലീസുകാരെയും തല്ലി. പിന്നെ നോക്കി നിൽക്കാൻ പറ്റുമോ? പിടിച്ച് സെല്ലിൽ അടച്ചു. ഇത് കേട്ട് വർമ്മ പറയുന്നു, അപ്പോ പോലീസ് പിടിച്ചുകൊണ്ട് പോയ ഇവളുടെ അമ്മയോ? ആർക്കറിയാമെന്ന് ജയേഷ്. അച്ഛാ, ഇത് ചതിയാണ് സാർ. പോലീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ജനങ്ങളെ രക്ഷിക്കാനുള്ളതാണ്. സാറിനെ പോലെയുള്ളവർ ഡിപ്പാർട്ട്മെന്റിന്റെ വില കളയരുത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, എന്നെ വിലയും നിലയും പഠിപ്പിക്കാൻ നിങ്ങളാരാ? ഞങ്ങൾക്ക് ജനങ്ങൾക്ക് നീതി കിട്ടണമെന്ന് വർമ്മ. നീതി വേണമെങ്കിലേ പോയി കോടതിയിലേക്ക് ചെല്ല്. കൂടുതൽ സംസാരമൊന്നും വേണ്ട, ഇത് എന്റെ സ്റ്റേഷനാണ്, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുമെന്ന് ജയേഷ്. പിന്നെ ഇപ്പൊ ആവശ്യമില്ലാതെ തർക്കിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല, പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജയേഷ് പോയി. അരുൺ, നീ ധൈര്യമായിട്ടിരിക്കെ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് വർമ്മ. ജയേഷ് എന്തോ വാശി തീർക്കാണ് എന്ന് വർമ്മ പറയുന്നു. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാന്ന് വസുന്ധര ചോദിച്ചപ്പോൾ വർമ്മ വീണ്ടും പറയുന്നുണ്ട് താൻ ഐ ജിയെ വിളിക്കാൻ. വസുന്ധര ഉടൻ ഐ ജിയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം അശ്വതിയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ എന്നെ ഉപദ്രവിക്കും എന്ന് പറഞ്ഞ് വല്ലാത്തൊരു ഭീതിയോടെ ഇരിക്കുകയാണ്. അവിടേക്ക് ഒരു ഓട്ടോ എത്തി. ശ്യാമയാണ് ആ ഓട്ടോയിൽ. ശ്യാമയ്ക്ക് ഇപ്പോഴും തലകറക്കവും വയറുവേദനയും മാറിയിട്ടില്ല. ആ ലൊക്കേഷൻ അനുസരിച്ച് അത് തന്നെയാണ് സ്ഥലം. ഓട്ടോക്കാരനെ ശ്യാമ പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടു. ടെൻഷനോടെ അവിടെയൊക്കെ നോക്കുകയാണ് ശ്യാമ. ടെൻഷൻ ഉണ്ടെങ്കിലും ധൈര്യം സംഭരിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. വീടിനെ ചുറ്റും നടക്കുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ജയേഷും എത്തിക്കഴിഞ്ഞു. ആ സമയം പോലീസ് ജീപ്പിലാണ് ജയേഷിന്റെ വരവ്. ജയേഷിനെ ശ്യാമ കണ്ടു. ജയേഷിന്റെ കണ്ണിൽ പെടാതെ ശ്യാമ അവിടെ മറഞ്ഞു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.